കേരളത്തിന്റെ വടക്കേ അറ്റത്ത് കണ്ണൂർ ജില്ലയുടെ മണ്ണിൽ ചരിത്രത്തിന്റെയും ഐതിഹ്യത്തിന്റെയും പൗരാണികതയുടെയും പാരമ്പര്യം പേറി ഒരു മഹാക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നു. വടേശ്വരം ശ്രീ മഹാശിവക്ഷേത്രം. തീരദേശത്തുയർന്നു നിൽക്കുന്ന കീച്ചേരി കുന്നിൻ മുകളിൽ പ്രകൃതിയുടെ ശാന്തതയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസ്ഥാനം വാസ്തുശില്പകലയുടെയും ദേവസങ്കല്പങ്ങളുടെയും അമൂല്യമായ കലവറയാണ്. വടക്കേ മലബാറിന്റെ കൈലാസമെന്ന് ഭക്തർ ആദരവോടെ വിശേഷിപ്പിക്കുന്ന ഈ മഹാക്ഷേത്രത്തിലെ ഓരോ തരിമണലിലും ആയിരം വർഷങ്ങളുടെ കഥകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിന്റെ സ്ഥാനം കൈലാസപർവ്വതത്തിൽ കുടികൊള്ളുന്ന പരമേശ്വരന്റെ സങ്കല്പത്തിന് കൂടുതൽ ഭംഗി നൽകുന്നു. കണ്ണൂരിനും തളിപ്പറമ്പിനുമിടയിൽ കല്യാശ്ശേരിക്ക് സമീപം കീച്ചേരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുമ്പോൾ ഭാരതീയ ക്ഷേത്രനിർമ്മിതി ചരിത്രത്തിലെ ഒരു അപൂർവ അധ്യായമാണ്. ഒരു ക്ഷേത്രത്തിന്റെ മഹത്വം അതിന്റെ ചരിത്രത്തിൽ ആഴത്തിൽ വേരൂന്നിയതായിരിക്കും. വടേശ്വരം ക്ഷേത്രത്തിന്റെ കാര്യത്തിലും ഇത് സത്യമാണ്. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് രണ്ട് പ്രധാന ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. അതിലാദ്യത്തേത് പുരാതന കാലത്ത് ഈ പുണ്യഭൂമി വടമഹർഷിയുടെ ആശ്രമമായിരുന്നു എന്നതാണ്. ഇവിടെ വെച്ചാണ് ശ്രീ പരമശിവൻ മഹർഷിക്ക് പ്രത്യക്ഷ ദർശനം നൽകിയത്. ഈ ഐതിഹ്യമാണ് വടേശ്വരം എന്ന നാമത്തിന് നിദാനം. വടന്റെ ഈശ്വരൻ അഥവാ വടേശ്വരൻ, വടേശ്വരത്തപ്പൻ. ചരിത്രപരമായ പിൻബലം നൽകുന്ന രണ്ടാമത്തെ പ്രസ്താവന കോലത്തനാട് ഭരിച്ചിരുന്ന മൂഷിക വംശവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് മൂഷിക വംശത്തിലെ നാൽപ്പത്തിമൂന്നാമത്തെ രാജാവായ വടുകവർമ്മനാണ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം മുൻപ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അതുലന്റെ വിഖ്യാത കാവ്യമായ മൂഷികവംശ മഹാകാവ്യത്തിൽ ഈ ചരിത്രപരമായ വസ്തുതയെക്കുറിച്ച് പരാമർശമുണ്ട് എന്നത് ഈ വാദത്തിന് തെളിവാണ്. ഒരു രാജാവ് തന്റെ രാജ്യത്തിന്റെ ഐശ്വര്യത്തിനായി ഒപ്പം തന്റെ പേര് നിലനിർത്താനായി നിർമ്മിച്ച മഹാക്ഷേത്രം. വടുകവർമ്മന്റെ സംഭാവനയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ശിവലിംഗം വടുകേശ്വരൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കീച്ചേരിക്കുന്ന് തീരപ്രദേശത്ത് ഉയർന്നു നിൽക്കുന്ന ഒന്നാണ്. ഇതൊരു പർവ്വതശിഖരം പോലെ കാണപ്പെടുന്നതിനാലാണ് വടേശ്വരത്തിന് വടക്കേ മലബാറിന്റെ കൈലാസം എന്ന വിശേഷണം ലഭിച്ചത്. പണ്ടുകാലത്തെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ ഗോപുരത്തിൽ നിന്ന് നോക്കിയാൽ ചെറുകുന്ന അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ആനച്ചന്തവും തൃച്ചംബരം പൂക്കോത്തുനടയിലെ നൃത്തോത്സവവും കാണാൻ കഴിഞ്ഞിരുന്നു അത്രേ. ഈ വിവരണം ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നും വ്യക്തമാക്കുന്നു. കേരളത്തിലെ നൂറ്റിയെട്ട് പുരാതന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്.
വടേശ്വരം ക്ഷേത്രത്തെ ഭാരതത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാക്കുന്നത് വാസ്തുശില്പപരമായ സവിശേഷതകളാണ്. ഒരു വാസ്തുവിദ്യാ വിസ്മയമായി തന്നെ ഇതിനെ കണക്കാക്കാം. ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശ്രീകോവിലിന്റെ നിർമ്മിതിയാണ്. താമരയുടെ എട്ട് ഇതളുകൾ പോലെ തീർത്ത ഈ ശ്രീകോവിൽ ഇന്ത്യയിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാനില്ലെന്ന് ഇതേക്കുറിച്ച് പഠിക്കുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. വടേശ്വരം ക്ഷേത്രത്തെ ഇത് ഏകക്ഷേത്രമാക്കി മാറ്റുന്നു. ഹിന്ദുമതത്തിൽ അഷ്ടദളം അഥവാ എട്ടിതളുകൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദാർശനിക സങ്കല്പമാണ്. ഇത് പ്രപഞ്ചത്തിന്റെ എട്ട് ദിക്കുകളെ, എട്ട് ലോകപാലകരെ, എട്ട് സിദ്ധികളെ സൂചിപ്പിക്കാം. ശിവന്റെ കാര്യത്തിൽ അഷ്ടദളം എന്നത് ഈശ്വരന്റെ എട്ട് രൂപങ്ങളെ ശർവൻ, ഭവൻ, രുദ്രൻ, ഉഗ്രൻ, ഭീമൻ, പശുപതി, ഈശാനൻ, മഹാദേവൻ എന്നിങ്ങനെ പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്നതാവാം. ശ്രീകോവിൽ അഷ്ടദളാകൃതിയിൽ നിർമ്മിച്ചത് ശിവന്റെ തന്റെ സർവവ്യാപിയായ ഈ എട്ട് ഭാവങ്ങളെയും ഈ പുണ്യസ്ഥലത്തേക്ക് ആവാഹിക്കാനാണെന്നും അനുമാനിക്കാം. ഈ ശ്രീകോവിൽ നിർമ്മിതിയുടെ അളവുകളും ശ്രദ്ധേയമാണ്. ശ്രീകോവിലിന് അറുപത്തിയാറടി ഉയരമുണ്ട്. ഈ ഗാംഭീര്യം ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഭക്തിയുടെ തരംഗം സൃഷ്ടിക്കുന്നു. ഇതിനു മുകളിലുള്ള താഴികക്കുടത്തിന് അഞ്ചര അടിയാണ് ഉയരം. ഈ നിർമ്മിതിയുടെ വലിപ്പം തന്നെ ഒരു മഹാക്ഷേത്രത്തിന് ചേർന്നതാണ്. കാലക്രമേണ തകർന്നുപോയ ഈ ഘടന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലൂടെ പൂർവ്വസ്ഥിതിയിലാക്കി പുതിയ മേൽക്കൂരയും ചെമ്പുപതിക്കലും സ്വർണ്ണ താഴികക്കുടം പ്രതിഷ്ഠിക്കലുമൊക്കെയായി ഇന്നത്തെ രൂപത്തിലെത്തിയിരിക്കുന്നു. ഈ പുനരുദ്ധാരണം ക്ഷേത്രത്തിന്റെ പൗരാണികതയെ ചോദ്യം ചെയ്യുന്നതിനു പകരം അതിന്റെ മഹത്വത്തെ കാലാതീതമായ ശക്തിയെയും അടിവരയിട്ട് കാണിക്കുന്നു. വടേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന് ഒരേ ക്ഷേത്രസങ്കേതത്തിൽ നാല് വ്യത്യസ്ത ശിവലിംഗ പ്രതിഷ്ഠകൾ നിലകൊള്ളുന്നു എന്നത്. ഇത് കേരളത്തിലെ മറ്റ് ശിവക്ഷേത്രങ്ങളിൽ നിന്ന് വടേശ്വരത്തെ വേറിട്ട് നിർത്തുന്ന അത്യപൂർവമായ പ്രത്യേകതയാണ്. ഈ നാല് പ്രതിഷ്ഠകളിലൂടെ ശിവന്റെ നാല് പ്രധാന ഭാവങ്ങളെയാണ് ഇവിടെ ആരാധിക്കുന്നത്. അവയിൽ പ്രധാനം വടേശ്വരത്തപ്പൻ എന്നറിയപ്പെടുന്ന വടുകേശ്വരനാണ്. ക്ഷേത്രമുറ്റത്ത് നിന്ന് ഏകദേശം പതിനാറടി ഉയരത്തിൽ കുടികൊള്ളുന്ന പ്രധാന പ്രതിഷ്ഠ ശ്രീ പരമേശ്വരന്റെ അപാരമായ കാരുണ്യഭാവത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ ഭാവത്തിൽ പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ആത്മീയവും ഭൗതികവുമായ അഭിവൃദ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം. രണ്ടാമത്തെ പ്രധാന പ്രതിഷ്ഠ ഉമാമഹേശ്വരനാണ്. ശിവനും പാർവതിയും ഒരുമിച്ച് കുടികൊള്ളുന്ന ഈ ഭാവം ദാമ്പത്യ സൗഖ്യത്തിനും കുടുംബ ബന്ധങ്ങളിലെ ഐക്യത്തിനും സമൃദ്ധിക്കും പ്രാധാന്യം നൽകുന്നു. തുടർന്ന് ശിവന്റെ ജ്ഞാനരൂപമായ ദക്ഷിണാമൂർത്തി ഗുരുവിന്റെ ഭാവത്തിൽ കുടികൊള്ളുന്നതിനാൽ വിദ്യാജ്ഞാനം, മോക്ഷം എന്നിവ ആഗ്രഹിക്കുന്നവർ ഈ മൂർത്തിയെ ഭജിക്കുന്നു. ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിന്റെ പിന്നിലുള്ള മുത്തശ്ശൻ പടവൃക്ഷം ഈ ജ്ഞാനസങ്കല്പത്തിന് കൂടുതൽ പവിത്രത നൽകുന്നു. അവസാനമായി ശിവന്റെ വീര്യം നിറഞ്ഞ കിരാതമൂർത്തി ഭാവം. അർജുനന് പാശുപതാസ്ത്രം നൽകാനായി വേട്ടക്കാരന്റെ രൂപത്തിലെത്തിയ ശിവന്റെ ഈ സങ്കല്പം ഭക്തർക്ക് വീര്യം, ശക്തി, ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കാനുള്ള കഴിവ് എന്നിവ നേടുന്നതിന് സഹായകമാണ്.
ഒരേ സങ്കേതത്തിൽ ശിവന്റെ കാരുണ്യവും ഗാർഹസ്ഥ്യവും ജ്ഞാനവും വീര്യവും സമഗ്രമായി ഒരുമിച്ചിരിക്കുന്നു. ഇത് വടേശ്വരം ക്ഷേത്രത്തെ ആത്മീയമായി ഏറെ സമ്പന്നമാക്കുന്നു.
ഭക്തന്റെ ജീവിതത്തിലെ ഏതു പ്രശ്നങ്ങൾക്കും ശിവന്റെ ഈ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ ആശ്രയിക്കാം എന്ന സന്ദേശവുമുണ്ട്. വടേശ്വരം ക്ഷേത്ര സങ്കേതത്തിൽ പ്രധാന പ്രതിഷ്ഠകളായ ശിവന്റെ ചതുർരൂപങ്ങൾ കൂടാതെ മറ്റു പ്രധാനപ്പെട്ട ഉപദേവതകളും കൂടിക്കൊള്ളുന്നു. ഇത് ക്ഷേത്രത്തിന് പൂർണ്ണമായ ആരാധനാഭാവം നൽകുന്നു. അമൃതകലശധാരിയായ ശാസ്താവാണ് ഇവിടുത്തെ പ്രധാന ഉപദേവതകളിലൊരാൾ. രോഗശാന്തിക്കും ക്ഷേമത്തിനും വേണ്ടിയാണ് ഭക്തർ ശാസ്താവിനെ ആരാധിക്കുന്നത്. കൂടാതെ വിഘ്നേശ്വരനായ മഹാഗണപതിയുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്. ഏതു കാര്യത്തിലും വരുന്ന തടസ്സങ്ങൾ നീക്കാനായി ഭക്തർ ഗണപതിയെ ഭജിക്കുന്നു. ഈ ക്ഷേത്ര സങ്കേതത്തിലെ മറ്റൊരു പ്രധാന സാന്നിധ്യമാണ് ഗോപാലകൃഷ്ണൻ. വിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണന്റെ സാന്നിധ്യം ശിവന്റെയും വിഷ്ണുവിന്റെയും ഐക്യമായ ഹരിഹര സങ്കല്പം സൂചിപ്പിക്കുന്നു. ഈ ദേവതകൾക്കു പുറമെ ക്ഷേത്രത്തിലെ തീർത്ഥാടന സവിശേഷതകളിൽ ദക്ഷിണാമൂർത്തി, ക്ഷേത്രത്തിന്റെ പിന്നിലുള്ള മുത്തശ്ശൻ വടവൃക്ഷവും ഗംഗാ സാന്നിധ്യമുള്ളതായി വിശ്വസിക്കുന്ന ദേവർകുളം എന്ന പവിത്രമായ തീർത്ഥക്കുളവും സവിശേഷ പ്രാധാന്യമർഹിക്കുന്നു. ഈ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ചു തൊഴുന്നത് ഭക്തർക്ക് പ്രത്യേക അനുഗ്രഹം നൽകുമെന്നാണ് വിശ്വാസം. ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കം അവകാശപ്പെടുന്ന ഏതൊരു നിർമ്മിതിയും കാലപ്രവാഹത്തിൽ നിരവധി പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ടാവാം. വടേശ്വരം ക്ഷേത്രവും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ചരിത്രപരമായി ഈ ക്ഷേത്രം ചിറക്കൽ കോവിലകത്തിന്റെ വകയായിരുന്നു. കോലത്തിരി രാജാക്കന്മാരുടെ സംരക്ഷണയിൽ ക്ഷേത്രം നിലനിന്നു. എന്നാൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് ദക്ഷിണേന്ത്യയിലെ നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ട കൂട്ടത്തിൽ വടേശ്വരം ക്ഷേത്രത്തിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഈ ചരിത്രപരമായ ആഘാതത്തെ അതിജീവിച്ചാണ് ക്ഷേത്രം നിലനിന്നത്. പിന്നീട് ചിറക്കൽ രാജാവ് തന്നെ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി. ക്ഷേത്രത്തിന്റെ പൗരാണികതയ്ക്ക് കാലമേൽപ്പിച്ച കേടുപാടുകൾ പരിഹരിക്കുന്നതിനായി സമീപകാലത്ത് വിപുലമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് വടേശ്വരം ശ്രീ മഹാശിവക്ഷേത്രത്തിൽ നടന്നത്. ഇത് കേവലം അറ്റകുറ്റപ്പണികളുടെ തലത്തിൽ ഒതുങ്ങാതെ ക്ഷേത്രത്തിന്റെ നഷ്ടപ്പെട്ട വാസ്തുവിദ്യാശോഭ വീണ്ടെടുത്തുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ പുനർജനനമായിരുന്നു. പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഹൃദയഭാഗമായിരുന്ന മഹാശ്രീകോവിൽ അല്ലെങ്കിൽ ഗർഭഗൃഹം അറുപത്താറ് അടി ഉയർത്തി അതിന്റെ പൂർണ്ണമായ ഗാംഭീര്യം അങ്ങനെ വീണ്ടെടുത്തു. നിലവിലെ മേൽക്കൂര പൂർണ്ണമായി പൊളിച്ചുമാറ്റി പുതിയ മേൽപ്പുര നിർമ്മിക്കുകയും പാരമ്പര്യ രീതിയിൽ ചെമ്പ് പതിക്കുകയും സ്വർണ്ണ താഴികക്കുടം പ്രതിഷ്ഠിക്കുകയും ചെയ്തതോടെ ശ്രീകോവിലിന് നവചൈതന്യം കൈവന്നു. കൂടാതെ മഹാശ്രീകോവിലിന് ചുറ്റുമുള്ള ഇടനാഴി നിർമ്മാണം പൂർത്തിയാക്കി അഷ്ടദ്രവ പ്രസാദ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നു.
ശ്രീകോവിൽ തറയിൽ കരിങ്കൽ പതിച്ചു ഭംഗിയാക്കി ഭക്തർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ക്ഷേത്ര നടപ്പന്തൽ, ക്ഷേത്രനടയിൽ ദീപസ്തംഭം, മുറ്റത്തെ കല്ലുപതിക്കൽ, ഓഫീസ് നിർമ്മാണം എന്നിവയെല്ലാം പൂർത്തിയാക്കി. പ്രധാന പ്രതിഷ്ഠകൾ കൂടാതെ ഗണപതിയുടെയും ഗോപാലകൃഷ്ണന്റെയും ഉപക്ഷേത്രങ്ങൾ പുതുക്കിപ്പണിത് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്തു. സമഗ്രമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലൂടെ ക്ഷേത്രം അതിന്റെ തനതായ വാസ്തുപരമായ പ്രാധാന്യം നിലനിർത്തുകയും ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങളുള്ള ഒരു ആരാധനാ അന്തരീക്ഷം ഒരുങ്ങുകയും ചെയ്തു. വടേശ്വരം ക്ഷേത്രം വടക്കേ മലബാറിന്റെ സാമൂഹിക സാംസ്കാരിക ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വടേശ്വരത്തപ്പന്റെ അനുഗ്രഹം തേടാൻ നാനാദേശക്കാരായ ഭക്തന്മാരുടെ വരവ് അനുദിനം കൂടുകയാണ്. ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. അനുഷ്ഠാനപരവും സാംസ്കാരികവുമായ മേഖലയിൽ വടേശ്വരത്തിന് അത്യുന്നതമായ സ്ഥാനമുണ്ട്. ഈ മഹാക്ഷേത്രം കേവലമൊരു ആരാധനാലയമെന്നതിലുപരി വടക്കേ മലബാറിലെ തെയ്യ ആരാധനയുടെയും കാവുകളിലെ കളിയാട്ടങ്ങളുടെയും ആധാരശിലയായി നിലകൊണ്ടിരുന്നു. തെയ്യങ്ങളുടെ ഉദ്ഭവത്തെയും ചടങ്ങുകളെയും കുറിച്ചുള്ള തോട്ടംപാട്ടുകളിൽ പോലും കോലവടേശ്വരം വടിവുകണ്ടും വടേശ്വരത്തപ്പനെ കൈതൊഴുതും എന്ന് പ്രസ്താവിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. തെയ്യക്കോലങ്ങൾ അവതരിപ്പിക്കുന്നതിനു മുൻപോ അതല്ലെങ്കിൽ ചടങ്ങുകൾക്കു വേണ്ടിയോ വടേശ്വരത്തപ്പന്റെ അനുഗ്രഹം തേടുന്ന പതിവ് അനേകം കാവുകളിലുണ്ടായിരുന്നു. ഇതിനുദാഹരണമായി എറുമ്പാള തറവാട്ടിലെയും നമ്പിടിക്കോട്ടത്തെയും പുലികണ്ഠൻ തെയ്യക്കോലങ്ങൾ ചടങ്ങുകൾക്ക് മുൻപ് വടേശ്വരം ക്ഷേത്രദർശനത്തിനായി എത്തുമായിരുന്നു. കൂടാതെ മറ്റു പ്രധാന കാവുകളായ ചിറകുകുറ്റി പുതിയ ഭഗവതിക്കോട്ടത്തെ പഞ്ചുരുളിത്തോട്ടം, ചുറ്റുമുള്ള മറ്റു തീച്ചാമുണ്ടിത്തോട്ടങ്ങൾ എന്നിവ ചടങ്ങുകൾ തുടങ്ങും മുൻപ് വടേശ്വരത്തെ പവിത്രമായ തീർത്ഥക്കുളത്തിൽ കുളിക്കുകയും ക്ഷേത്രത്തിൽ തൊഴുത് പ്രസാദം സ്വീകരിച്ച ശേഷം മാത്രമാണ് മറ്റു ചടങ്ങുകൾക്ക് തിരിച്ചുപോകുക. കളിയാട്ടകാലം ആരംഭിക്കുമ്പോൾ ചുറ്റുമുള്ള മുഴുവൻ കാവുകളിലും പുണ്യാഹം തളിച്ചു ശുദ്ധീകരിക്കാനുള്ള ചുമതല പോലും ഈ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായ നമ്പൂതിരിക്കായിരുന്നു. ഈ ആചാരപരമായ ബന്ധങ്ങളെല്ലാം തന്നെ വടേശ്വരം ക്ഷേത്രം അന്നത്തെ വടക്കേ മലബാറിലെ എല്ലാ അനുഷ്ഠാനങ്ങളുടെയും കേന്ദ്രബിന്ദുവായി നിലകൊണ്ടിരുന്നുവെന്നും തെയ്യാട്ടുകാരുടെ ഇടയിൽ വടേശ്വരത്തപ്പൻ ഒരു പരമമായ ശക്തിയായി ആരാധിക്കപ്പെട്ടിരുന്നു എന്നതിന്റെയും തെളിവാണ്. വടേശ്വരം ശ്രീ മഹാശിവക്ഷേത്രം ചരിത്രത്തിന്റെ ഭാരമുള്ള സ്മാരകമെന്നതിലുപരി വാസ്തുവിദ്യയുടെയും ആത്മീയതയുടെയും ഒരു അദ്വിതീയ സംഗമമാണ്. ഇന്ത്യൻ ക്ഷേത്രവാസ്തുവിദ്യയെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഇതൊരു പാഠപുസ്തകമാണ്. അഷ്ടദം എന്ന സങ്കല്പത്തെ ഭൗതികമായി യാഥാർത്ഥ്യമാക്കിയ ഏക ഉദാഹരണം. ഓരോ ഭക്തനും ഈ കുന്നിൻ മുകളിലേക്ക് നടന്നു കയറുമ്പോൾ അവൻ നടക്കുന്നത് കാലത്തിലൂടെയുള്ള ഒരു തീർത്ഥാടനമാണ്. അവൻ ചെയ്യുന്നത് കാലത്തിലൂടെയുള്ള ഒരു തീർത്ഥാടനമാണ്. പുരാതനമായൊരു സംസ്കാരത്തിന്റെ ശേഷിപ്പുകളിലേക്കും അതിലുപരി സർവശക്തനായ വടേശ്വരത്തപ്പന്റെ അനന്തമായ കാരുണ്യത്തിലേക്കും.